അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊക്കെ വളരെ സന്തോഷത്തിലാണ്, വളരെ ആവേശത്തിലാണ് അല്ലേ? കാരണം എന്താ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം നമ്മിലേക്ക് കടന്നു വരികയാണ്. കടന്നു വരികയാണെന്ന് പറയുമ്പോൾ ഇനി ദിവസങ്ങളൊന്നും ബാക്കിയില്ല, വെറും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് റബീഉൽ അവ്വൽ പതിനൊന്നിനാണ്. ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ സമയത്ത് നമുക്ക് എന്നല്ല, ലോക മുസ്ലിമീങ്ങൾക്ക് മുഴുവനും വളരെ ആവേശമാണ്, വളരെ സന്തോഷമാണ്. കാരണം ലോകത്തിന്റെ ഗുരു അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ ദിവസം, ആ മണിക്കൂർ, ആ സമയം നമ്മിലേക്ക് കടന്നു വരികയാണ്. എന്നാൽ ഇങ്ങനെ ലോക മുസ്ലിമീങ്ങൾ സന്തോഷിച്ചു കൊണ്ടിരിക്കുമ്പോ നമ്മുടെ ഇടയിൽ ചില ആളുകൾ അവര് മരണ വീട്ടിലിരിക്കുന്ന പോലെ ഒരു ലഘുലേഖയും കയ്യിൽ പിടിച്ചുകൊണ്ട് ദുഃഖിച്ചിരിക്കുകയാണ്. കാരണം എന്താ? അവര് പറയുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ പാടില്ല, അവിടുത്തെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല. കാരണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനായിരുന്നു എന്ന് ഖുർആനിലുണ്ട് എന്നാ പറയുന്നത്. ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ആയത്തിനെ കട്ടിട്ട് പകുതി ആയത്തോതിയിട്ട് അവർ അർത്ഥം വെക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം. അവരെന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? മുസ്ലിമീങ്ങളുടെ ഇടയിൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഇടയിൽ ഒരുപാട് ഭിന്നിപ്പുണ്ടാക്കുക, ഫിത്ന ഉണ്ടാക്കുക, അത് മാത്രമാണ് അവരുടെ പരിപാടി. കാരണം അവർക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ വേണ്ടി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, സ്വഹാബത്ത് മദ്ഹ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതും വഫാത്തായതും റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്, ഒക്കെ അവർക്കറിയാം. എന്നാലും അവർ സമ്മതിക്കൂല. കാരണം എന്താ? സമ്മതിച്ചാൽ ഇവിടെ ഫിത്ന നടക്കൂല. അവർ പറയുന്ന കുറച്ച് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടു തരികയാണ്. അത് അവരുടെ പ്രസന്റേഷൻ കാണുമ്പോ, അവർ അവതരിപ്പിക്കുന്ന കാണുമ്പോ നമുക്ക് തന്നെ പല സംശയങ്ങളും വരും. അതിനി ഉണ്ടാവാൻ പാടില്ല. അവര് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മനുഷ്യനായിരുന്നു എന്നാണ്, അതിന് ഖുർആനിൽ തെളിവുണ്ട് എന്നാണ്. എന്നാൽ ഞാൻ പറയുന്നു ആ തെളിവ് കളവാണ്. പിന്നെ അവർ പറയുന്നത് മദ്ഹ് പറയാൻ പാടില്ല എന്നാ. മദ്ഹ് പറയാൻ വേണ്ടിയും ആഘോഷിക്കാൻ വേണ്ടിയും ഖുർആനിൽ തന്നെ തെളിവുണ്ട്. പിന്നെ പറയുന്നത് സ്വഹാബത്ത് ചെയ്തിട്ടില്ല എന്നാ. സ്വഹാബത്ത് മദ്ഹ് പറഞ്ഞതിന്റെ തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ പറയുന്നു റബീഉൽ അവ്വൽ പന്ത്രണ്ടിനല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് എന്നാ. പിന്നെ പറയും ജനിച്ച അന്ന് തന്നെയല്ലേ വഫാത്തായതും, അപ്പോ ജന്മദിനം മാത്രമല്ലല്ലോ, വഫാത്തിന്റെ സങ്കടം നിങ്ങൾക്ക് എന്താ ഇല്ലാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് പല തരത്തിൽ തിരിച്ചും മറിച്ചും ആളുകളുടെ ഇടയിൽ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം കളിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഭാഗങ്ങളാണ് അവര്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണക്കാരനാണെന്ന് പറയാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന ആയത്തേതാ? അത് പരിശുദ്ധ ഖുർആനിലെ അൽ കഹ്ഫ് സൂറത്തിലെ നൂറ്റി പത്താമത്തെ ആയത്താണ്. എന്താ ആയത്തിലുള്ളത്? ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും.
യൂഹാ ഇലയ്യ. ആ ആയത്ത് അവർ ഓതുന്നത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്നത് വരെ മാത്രമാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ആ ആയത്ത്. ആ ആയത്തില് ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ കഴിഞ്ഞിട്ട് ഒരു ഫുൾ സ്റ്റോപ്പ് പോലുമില്ല. നമുക്കൊരു ആയത്ത് കഴിയണമെങ്കിൽ അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ്, ഖുർആനിൽ വലിയ ഫുൾ സ്റ്റോപ്പാണ് ഉണ്ടാവുക. അങ്ങനെ ഒരു ഫുൾ സ്റ്റോപ്പ് പോയിട്ട് ഒരു പുള്ളി പോലും അവിടെ ഇല്ല. അവർ ഓതുന്നത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, നബിയെ തങ്ങൾ പറയുക നിശ്ചയമായും ഞാനൊരു മനുഷ്യനാണ്. ഇത് പറയുമ്പോ അവർ അർത്ഥം വെക്കുന്നത് കണ്ടില്ലേ, ഖുർആനിൽ പറഞ്ഞു മുഹമ്മദ് നബി സാധാരണ മനുഷ്യനാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ സാധാരണ എന്നതിനൊരു അർത്ഥമില്ല. ഖുൽ നബിയെ തങ്ങൾ പറയുക, ഇന്നമാ അന നിശ്ചയമായും ഞാൻ, ബശറുൻ ഒരു മനുഷ്യനാണ്, മിസ്ലുക്കും നിങ്ങളെപ്പോലത്തെ നിങ്ങളെപ്പോലത്തെ സാധാരണ മനുഷ്യൻ എന്നതിന് അർത്ഥമില്ല അവിടെ. മാത്രമല്ല ഈ ആയത്ത് കഴിഞ്ഞിട്ടില്ല. യൂഹാ ഇലയ്യ, എന്നിലേക്ക് വഹി അറിയിക്കുന്നുണ്ട്. വഹി അറിയിക്കുന്ന ആള് സാധാരണ മനുഷ്യനാണോ? വഹി എന്ന് പറഞ്ഞാൽ എന്താ? മലക്കിനെ ഡയറക്റ്റ് കാണുകയാണ്. അള്ളാഹുവിന്റെ ഓർഡർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊണ്ടുകൊടുക്കുന്ന ആ മലക്കിനെ ഡയറക്റ്റ് കാണുന്നവരാണ് നബിമാര്. അപ്പൊ സാധാരണ മനുഷ്യനാണോ? വേറെ ഒന്നും വേണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു കാര്യം നോക്കിയാൽ മതി. സാധാരണ മനുഷ്യരാണെങ്കിൽ നമുക്ക് മലക്കിനെ കാണണ്ടേ? നമുക്ക് ജിന്നിനെ കാണണ്ടേ? എന്ത് കാണാൻ കഴിയുന്നില്ല? അത് അള്ളാഹു താല കൊടുത്തൊരു കഴിവാണ്. അപ്പൊ ഇത്രയും വലിയ വഹി ഇറങ്ങുന്ന ആൾ എങ്ങനെയാണ് സാധാരണ മനുഷ്യനാകുന്നത്? പിന്നെ അവിടെ മനുഷ്യനാണെന്ന് പറയാൻ കാരണം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു താല പറയാണ്, നിങ്ങൾ പറഞ്ഞു കൊടുക്ക് നബിയെ, ഞാൻ നിങ്ങളെപ്പോലത്തെ മനുഷ്യനാണ്, അല്ലാതെ മലക്കല്ല, ജിന്നല്ല, ഞാൻ നിങ്ങളെപ്പോലത്തെ മനുഷ്യനാണ്, പക്ഷെ സാധാരണ മനുഷ്യനല്ല. സാധാരണ എന്നതിനൊക്കെ അവിടെ അർത്ഥമില്ല. അത് ഖുർആനിന്റെ തെളിവാണ്. ഇനി നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് ഞാനൊന്ന് ചോദിക്കട്ടെ, ലോകത്ത് എല്ലാ ഭാഗത്തും മുസ്ലിമീങ്ങളുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെയും അഞ്ച് വഖത്ത് നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് എന്തിനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് രണ്ട് പ്രാവശ്യം ബാങ്കിൽ വിളിച്ചു പറയുന്നത്? സാധാരണ മനുഷ്യരാണെങ്കിൽ ഏതെങ്കിലും ആളുടെ പേര് പറഞ്ഞാ പോരെ? സാധാരണ മനുഷ്യനാണെങ്കിൽ ഏതെങ്കിലും കുടുംബക്കാരെയോ മറ്റോ പേര് പറഞ്ഞാ പോരെ? എന്തിനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയുന്നത്? മാത്രമല്ല, നിസ്കാരത്തിൽ അത്തഹിയ്യാത്ത് ഓതണ്ടേ? അത്തഹിയ്യാത്ത് ഓതിയില്ലെങ്കിൽ നിസ്കാരം സ്വഹിയാവൂലല്ലോ. ആ അത്തഹിയ്യാത്തിൽ ഡയറക്റ്റ് മദീനയിലേക്ക് നമ്മൾ സലാം പറയാണ്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു. എന്തിനാണ് അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയുന്നത്? സാധാരണ മനുഷ്യരാണെങ്കിൽ ഏതെങ്കിലും ആളോട് സലാം പറഞ്ഞാ പോരെ? ആ സലാം പറഞ്ഞില്ലെങ്കിൽ നിസ്കാരം സ്വഹിയാവോ? ഇതൊക്കെ നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മതി. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് സാധാരണ മനുഷ്യനല്ല, ഇത് സാധാരണ മനുഷ്യനല്ല. പിന്നെ അവർ ചോദിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ മദ്ഹ് പറയാൻ തെളിവുണ്ടോന്നാ. അതിനും തെളിവ് ഖുർആനിലുണ്ട്. ഏകദേശം ഉസ്താദുമാരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസിലെ അമ്പത്തി എട്ടാമത്തെ ആയത്ത്. എന്താ ആയത്തിൽ പറയുന്നത്? ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ. അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും അവർ ആഘോഷിച്ചോട്ടെ എന്നാ, അടിച്ചു പൊളിച്ചോട്ടെ എന്നാ. അടിച്ചു പൊളിച്ചോട്ടെ എന്നാ തല്ലി പൊട്ടിച്ചോട്ടെ എന്നല്ല, ആ ആഘോഷിച്ചോട്ടെ എന്ന്. അത് ഏത് സമയത്തും ആഘോഷിക്കണം. അപ്പൊ പിന്നെ റബീഉൽ അവ്വൽ, അതായത് ആ ജന്മദിനം വരുമ്പോ നമുക്ക് ആഘോഷിക്കാതിരിക്കാൻ പറ്റുമോ? ഇത് റബീഉൽ അവ്വലിന് മാത്രമുള്ള ആയത്തല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അങ്ങ് ആഘോഷിക്കാനാ പറയുന്നേ. അപ്പൊ ആ ആഘോഷിക്കുന്ന മനുഷ്യൻ ജനിച്ച ദിവസമാകുമ്പോ നമുക്ക് കഴിവിന്റെ പരമാവധി ദീനുൽ ഇസ്ലാം അനുശാസിക്കുന്ന രൂപത്തിൽ, ദീനുൽ ഇസ്ലാം എതിര് പറയാത്ത രൂപത്തിൽ, നമുക്ക് ഏതൊക്കെ രൂപത്തിൽ അങ്ങോട്ട് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുമോ ആ രൂപത്തിലൊക്കെ അങ്ങ് അടിച്ചു പൊളിക്കാം. അപ്പൊ ചിലപ്പോ ചോദിക്കും, അവിടെ അള്ളാഹുവിന്റെ ഫള് കൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് എന്നല്ല പറഞ്ഞിട്ടുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അവിടെ പറഞ്ഞ എല്ലാ മുഫസ്സിരീങ്ങളും തഫ്സീറിന്റെ മുഫസ്സിരീങ്ങളും മുഴുവനും പറഞ്ഞിട്ടുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ് പറഞ്ഞതെന്നാ. ഇനി അവര് പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമല്ല എങ്കിൽ അള്ളാഹു തആല തന്നെ പറയുന്നുണ്ട്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, നിങ്ങളെ ദുനിയാവിന് ലോകത്തിന് തന്നെ റഹ്മത്തായിട്ടല്ലാതെ ഞാൻ അയച്ചിട്ടില്ല. എന്താ? ലോകത്തിന് തന്നെ റഹ്മത്തായിട്ടല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയച്ചിട്ടില്ല. അപ്പൊ റഹ്മത്താരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോ എന്ന് പറഞ്ഞാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളൂ. എന്നാൽ ഇവിടെ വേറൊരു കാര്യം പറയാനുള്ളത്, പരിശുദ്ധ ഖുർആനിൽ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് പറയില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ മേൽ നിർബന്ധമായ അഞ്ച് വഖത്ത് നിസ്കാരം ഖുർആനിൽ എന്താ പറഞ്ഞേ? ഖുർആനിൽ പറഞ്ഞത് വഅഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തുക. എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് ഖുർആനിൽ വിശദീകരിച്ചിട്ടുണ്ടോ? ഓരോ നൃത്തവും റുക്കൂവും സുജൂദും എന്നൊക്കെ പറഞ്ഞിട്ട് ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ടോ? ഇല്ല. അത് വിശദീകരിച്ചതാരാ? തഫ്സീറിന്റെ ഇമാമുമാർ, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, മദ്ഹബിന്റെ ഇമാമിങ്ങൾ, ഇങ്ങനെ പണ്ഡിതന്മാരാണ് നമുക്കത് വിശദീകരിച്ചു തന്നത്. അതുപോലെയല്ലേ നമ്മൾ നിസ്കരിക്കുന്നുള്ളത്? അപ്പൊ ഖുർആനിൽ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയണമെന്നില്ല. ഏകദേശം തിരിയുന്ന ആളുകൾക്ക് തിരിയും. ഒരു ചൊല്ല് നമ്മൾ പറയാറില്ലേ, ഉറങ്ങുന്ന ആളെ നമുക്ക് എഴുന്നേൽപ്പിക്കാൻ പറ്റും, ഉറക്കം അഭിനയിക്കുന്ന ആളെ നമുക്ക് എഴുന്നേൽപ്പിക്കാൻ പറ്റൂല എന്ന്. ആ രൂപത്തിൽ അവർക്ക് അറിയാം, എങ്കിലും അവർ സമ്മതിക്കൂല. അപ്പോ ഖുർആനില് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ മദ്ഹ് പറയണം എന്നുണ്ട്. എന്നാൽ സ്വഹാബത്ത് പറഞ്ഞിട്ടുണ്ടോ? എന്താ സ്വഹാബത്ത് പറയാത്തത്? അതാണ് അടുത്ത ചോദ്യം. ആര് പറഞ്ഞു സ്വഹാബത്ത് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞിട്ടില്ല എന്ന്?
മൗലിദ് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ ഈ ഹസൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നിരവധി സ്വഹാബിമാരെ സംഘടിപ്പിച്ചുകൊണ്ട് മദീനത്തെ പള്ളിയിൽ നിന്ന് ചൊല്ലാറുണ്ടായിരുന്നു. ആ റസൂലുള്ളാഹിന്റെ കാലത്ത് മരണത്തിന്റെ ശേഷമുള്ള ആണ്ടല്ല, ജന്മദിനത്തിൽ.
റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ സഹാബിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഹസ്സാൻ ബിൻ സാബിത്ത് ചെല്ലാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷവും അബൂ ഹുറൈറ തുടങ്ങിയ മഹാന്മാരായ സ്വഹാബിമാരെ പങ്കെടുപ്പിച്ച് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് മൗലിദ് ഓതി. ഹജൗത മുഹമ്മദൽ ഫഅജബ്തു അൽഹു വഇൻദല്ലാഹി ഫിദാകൽ ജസാഉ ഹജൗത മുഹമ്മദൽ ബർറൻ തഖിയാ റസൂലുള്ളാഹി സീമത്തുഹുൽ വഫാഉ. അല്ലാഹു റസൂലിന്റെ മഹത്വങ്ങളും അതോടൊപ്പം അല്ലാഹു റസൂലിനെ ആക്ഷേപിക്കുന്നവർക്കുള്ള മറുപടിയും രണ്ടും കൂടി സമ്മിശ്രമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അല്ലാഹു റസൂലിന്റെ മൗലിദ് റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഹസ്സാൻ ബിൻ സാബിത്തും അബൂ ഹുറൈറ തുടങ്ങിയ സ്വഹാബിമാരുടെ നേതൃത്വത്തിൽ മദീനത്തെ പള്ളിയിൽ നടന്നു. റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം അതേ സംഭവം നടന്നു. സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും ഉണ്ട് ഈ ഹദീസ്. സഹീഹ് മുസ്ലിമിൽ സഹീഹ് മുസ്ലിമിന് ശറഹ് എഴുതിയ ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. ഷാഫി മദ്ഹബിൽ ഒരു മസ്അലയെ പറ്റി പണ്ഡിതന്മാരോട് ചോദിക്കുമ്പോൾ ഇമാം നവവി എന്ത് പറഞ്ഞു എന്നാ പണ്ഡിതന്മാർ നോക്കുന്നത്, അതാ ഫത്വ കൊടുക്കുന്നത്. ചോദ്യം വന്നാൽ ആ വിഷയത്തിൽ ഇമാം നവവിയുടെ അഭിപ്രായം എന്താണെന്നാണ് നോക്കുക. ഇമാം നവവിന്റെ അഭിപ്രായം ഉണ്ടെങ്കിൽ അതാണ് മുൻഗണന, അതാ നൽകുക. കാരണം ഷാഫി മദ്ഹബിൽ ഇമാം നവവി രണ്ടാം ഷാഫി എന്ന ഒമിൽ പേരിൽ അറിയപ്പെടുന്ന മഹാനാണ്. ഈ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് വിശദീകരിച്ച് ശറഹ് മുസ്ലിമിൽ എഴുതി ഈ ഹദീസ് നമുക്ക് നൽകുന്ന പാഠം, ആരംഭ നബിസല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദ് അവിടുത്തെ മദ്ഹ് പള്ളികളിൽ വെച്ച് ചെല്ലൽ സുന്നത്താകുന്നു എന്ന. നോക്കൂ, ഇമാം നവവി ഈ ഹദീസ് വെച്ച് വെച്ചുകൊണ്ട് സ്വഹാബത്ത് മൗലിദ് ഓതി ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി ശർഹ് മുസ്ലിമിൽ പറഞ്ഞു, റസൂലുള്ളാഹിന്റെ മൗലിദ് അഥവാ അവിടുത്തെ മദ്ഹ് പള്ളികളിൽ വെച്ച് ചെല്ലൽ സുന്നത്താണ്. ഞാൻ ചോദിക്കട്ടെ, ബുഖാരിയും മുസ്ലിമും സ്വഹാബിമാർ റസൂലുള്ളാഹിന്റെ മൗലിദ് പാരായണം ചെയ്യലുണ്ടായിരുന്നു എന്ന ഹദീസ് കൊണ്ടുവരുന്നു. ഇമാം നവവിയെ പോലത്തെ പണ്ഡിതന്മാർ ആ ഹദീസ് മനസ്സിലാക്കിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ മൗലിദും മദ്ഹും പള്ളിയിൽ വെച്ച് ചൊല്ലൽ സുന്നത്താണെന്ന് അവരെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നു. മുസ്ലിമീങ്ങൾക്ക് ഇനി വേറൊരു തെളിവിന്റെ ആവശ്യമുണ്ടോ ഈ വിഷയത്തിൽ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് കടന്നു വരുമ്പോ അവിടുത്തെ തെരുവീതിയിൽ ദഫ് മുട്ടിയിട്ട് സ്വഹാബത്ത് സ്വീകരിച്ചു. ത്വലഅൽ ബദ്റു അലൈന. എന്താ പറഞ്ഞത്? ത്വലഅൽ ബദ്റു അലൈന, നമ്മളിലേക്ക് അതാ പരിപൂർണ ചന്ദ്രൻ, പൂർണ്ണ ചന്ദ്രൻ ഉദിച്ചിട്ടുണ്ട്, പൂർണ്ണ ചന്ദ്രൻ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏ എന്നെ കുറിച്ച് അങ്ങനെ പറയരുത്, എന്നെ കുറിച്ച് അങ്ങനെ പറയരുത്, നിങ്ങളൊക്കെ മുശ്രിക്കായി, നിങ്ങളൊക്കെ വീണ്ടും ഷഹാദത്ത് കലിമ എന്ന് ചെല്ലുന്ന് പറഞ്ഞോ? എന്താ പറ, അത് തന്നെയല്ലേ മൗലിദ്, നമ്മളും പാടുന്നത് അത് തന്നെയല്ലേ. അന്ത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ, കൽ ബുദൂർ, ബദ്ർ ഷംസ്, സൂര്യനും ചന്ദ്രനും. ആ ബദ്ർ എന്ന് പറഞ്ഞാൽ തന്നെ തലഅൽ ബദ്റു അലൈന. മനസ്സിലാകുന്ന ആൾക്ക് മനസ്സിലാകും, അല്ലാത്ത ആളുകളോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതൊക്കെ നമ്മൾ അവരോട് പറഞ്ഞാൽ അവര് അടവ് മാറ്റും. അടുത്ത ചോദ്യം എന്താ അറിയോ? എന്നാൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു എന്നത് എനിക്ക് എന്താണ് തെളിവ്? അങ്ങനെ എവിടെയുമില്ല, എവിടെയും അങ്ങനെ ഒരു കണക്ക് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഡസൻ കണക്കിന് കിതാബുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്ന് എഴുതിയിട്ടുണ്ട്.
അതിൽ ഏറ്റവും പ്രബലമായ എല്ലാ ഇമാമുമാരും ഒരുപോലെ അംഗീകരിക്കുന്ന ചരിത്ര ഗ്രന്ഥകർത്താവായ ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് എന്നവര് വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്, വഫാത്തായതും റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. എന്നാൽ ഇതുപോലെ ഡസൻ കണക്കിന് കിതാബുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉസ്താദ് പറയുന്നുണ്ട്. ഞാനൊന്നും കേൾക്കാത്ത പണ്ഡിതന്മാരും ഞാനൊന്നും അറിയാത്ത കിതാബുമായതുകൊണ്ട് ഉസ്താദ് പറയട്ടെ.
നബിصلى الله عليه وسلم തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്ന് പ്രബലമാക്കിയിട്ടുള്ള, ആ അഭിപ്രായത്തെ പ്രബലമാക്കിയിട്ടുള്ള ഒരുപാട് ഇമാമിങ്ങളും അവരുടെ ഗ്രന്ഥങ്ങളും നമുക്ക് പറയാൻ പറ്റും. അത് പറഞ്ഞാൽ തീരുകയില്ല. ഒന്ന്, ഇരുന്നൂറ്റി പതിമൂന്നിൽ ഹിജ്റ മുന്നൂറിന്റെ മുമ്പ് വഫാത്തായ അൽ ഇമാം ഇബ്നു ഹിഷാം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അസീറത്തുൻ നബവിയ്യ എന്ന അവിടുത്തെ സീറയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അൽ ഇമാം ഇബ്നു നാസിറുദ്ദീൻ അദ്ദിമഷ്ഖി റഹിമഹുല്ലാ അവിടുത്തെ ജാമിഉൽ ആസാറിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇമാം നവവി റഹിമഹുല്ലാ തൽഖീസ് മുന്നൂറ്റി ഒന്ന് മുന്നൂറ്റി രണ്ടിലും, അതുപോലെ അൽ ഇമാം ഇബ്നുൽ മുലക്കിൻ തങ്ങൾ അവിടുത്തെ തൗദീഹിലും, ഇമാം ഇബ്നുൽ ജൗസി തങ്ങൾ തൽഖീഹിലും, ഖസ്തലാനി ഇമാം അൽ മവാഹിബുൽ ദുനിയ എന്ന് പറയുന്ന കിതാബിലും, അതുപോലെ അൽ ഇമാം മനാവി തങ്ങൾ അവിടുത്തെ അൽ ഉജാലത്തു സനിയ എന്ന് പറയുന്ന കിതാബിലും,
എത്ര ഇമാമുമാരായി, എത്ര കിതാബുകളായി? സംശയമുള്ള ആളുകൾക്ക് ആ കിതാബുകൾ വാങ്ങാം. അത് നോക്കി വായിക്കാൻ അറിയാത്ത ആളുകൾക്ക് അടുത്തുള്ള ഉസ്താദുമാരുമായി ബന്ധപ്പെട്ടാൽ അവർ വായിച്ചുകൊണ്ട് അർത്ഥം വെച്ചു തരും. അവർ വാള്യങ്ങളും പേജുകളൊക്കെ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ അൽ ഇമാം അൽ അജ്ഹരി തങ്ങൾ ശറഹുൽ സനിയ എന്ന് പറയുന്ന കിതാബിൽ ഒന്ന് നൂറ്റി അഞ്ച്. അങ്ങനെ തുടങ്ങി നിരവധി ഇമാമിങ്ങൾ. അൽ ഇമാം ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ മിൻഹുൽ മക്കിയിൽ പറയുന്നുണ്ട് നൂറ്റി പതിനാലിൽ. അതുപോലെ അൽ ഇമാം ഹലബി തങ്ങൾ സീറത്തുൽ ഹലബിയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അൽ ഹാഫിദ് ഇബ്നു കസീർ തന്നെ അവരുടെ അൽ ബിദായത്തു വൻ നിഹായിൽ പറയുന്നുണ്ട് മൂന്ന് മുന്നൂറ്റി എഴുപത്തഞ്ചിൽ. ഇമാം ഷാമി അവിടുത്തെ സുബുൽ ഹുദാ റഷാദ് ഒന്ന് മുന്നൂറ്റി മുപ്പത്തിനാലിൽ നോക്കിയാൽ കാണാവുന്നതാണ്. അതേപോലെ അൽ ഇമാം സുഹൈലി അവിടുത്തെ അത് അഞ്ഞൂറ്റി എൺപത്തൊന്നിൽ വഫാത്തായ പണ്ഡിതനാണ്. റൗദുൽ അൻഫ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രണ്ട് തൊണ്ണൂറ്റി എട്ടിൽ പറയുന്നുണ്ട്. അതുപോലെ അൽ ഹാഫിദ് ദഹബി അവരുടെ താരീഖുൽ ഇസ്ലാമിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇമാം സഹാബി തൊള്ളായിരത്തി രണ്ടിൽ വഫാത്തായ പണ്ഡിതനാണ്. അൽ അജ്ബത്തുൽ മുർദിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇസ്സുദ്ദീൻ ഇബ്നു ജമാഅ റഹിമഹുല്ലാഹ് അവർ എഴുന്നൂറ്റി അറുപത്തിയേഴിൽ വഫാത്തായ പണ്ഡിതൻ അവിടുത്തെ അൽ മുഖ്തസറുൽ കബീറിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അൽ ഇമാം അൽ ആമിരി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വഫാത്തായ പണ്ഡിതനാണ്, അവിടുത്തെ ബഹ്ജയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അൽ ഇമാം സൈനുദ്ദീൻ അൽ മലഖി റഹിമഹുല്ലാഹ് തൊള്ളായിരത്തി ഇരുപതിൽ വഫാത്തായ പണ്ഡിതനാണ്, അവരുടെ ഗായത്തി സൗൽ ഫീ സീറത്തുർ റസൂൽ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്.
മതി, വീഡിയോ ഒരുപാട് നീണ്ടുപോകും. ഇനിയും ഒരുപാട് കിതാബുകളുണ്ട് എന്നാണ് ഉസ്താദ് പറയുന്നത്. ആട്ടെ, അപ്പോ കിതാബുകളിലുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്ന്. ഇനി കിതാബുകളൊന്നും നിങ്ങൾക്ക് വിശ്വാസമല്ലെങ്കിൽ നിങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെ പറയട്ടെ.
എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കുന്നത്? നമ്മളിപ്പം സ്നേഹിക്കാൻ വേണ്ടി ഒരു മാസം തിരഞ്ഞെടുക്കുക, അത് റബീഉൽ അവ്വൽ മാസമാണ്. പക്ഷെ പടച്ചോന്റെ പണിയൊക്കെ നിങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച അതേ മാസം തന്നെ മരിച്ചതും. എന്തേ റബീഉൽ ആഖിർക്കാണ് നീട്ടിച്ചൂടതിനോ മരണം? ആയി പറ്റൂല.
ഉണ്ട് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചിട്ടില്ലേ? ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചത് എന്നാ നിങ്ങൾക്കറിയോ? എന്നാ എന്നാണ്? ആ ജനിച്ച അന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചത്.
അപ്പോ സംശയമുള്ള ആൾക്ക് അതും കേട്ടല്ലോ. അപ്പൊ ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്, വഫാത്തായതും അതേ ദിവസമാണ്, തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയാണ് എന്നതെനിക്ക് തെളിവോ? അതൊക്കെ നോമ്പ് നോക്കുന്ന കാര്യത്തിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച നോമ്പ് സുന്നത്താക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ അത് എന്റെ ജന്മദിനമാണെന്ന് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസൊക്കെ വേറെയുണ്ട്. അപ്പൊ വീണ്ടും ചോദ്യം, എന്നാൽ അതേ ദിവസമല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത്? എന്തുകൊണ്ട് നിങ്ങൾ ആ ദിവസം വഫാത്തിന്റെ സങ്കടം നിങ്ങൾ കാണിക്കുന്നില്ല, വെറും സന്തോഷം മാത്രമല്ലേ നിങ്ങൾ കാണിക്കുന്നുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ചോദിക്കും എന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താ? സ്വഹീഹായ ഹദീസിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, അതുപോലെ എന്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണ്. അപ്പൊ ഖൈറായ കാര്യത്തിൽ ആരെങ്കിലും സങ്കടപ്പെടാറുണ്ടോ? ഖൈറായ കാര്യത്തിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ കാത്തു നിൽക്കുകയാണ്. ആ സ്വർഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവിടുത്തെ ഉമ്മത്തീങ്ങളെ ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി അതിന് മുമ്പേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ റെഡിയാവുകയാണ്. അതൊക്കെ വേറെ ഒരുപാട് ഹദീസുകളിലൊക്കെ ഉണ്ട്.
ഹബീബായ നബിصلى الله عليه وسلم തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഫാത്തിമ, പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് ആർക്കെങ്കിലും രണ്ട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ രണ്ട് മക്കൾ കാരണമായിട്ട് ആ മാതാപിതാക്കൾക്ക് സ്വർഗത്തിൽ കിടക്കാം. ആ മക്കൾ സ്വർഗത്തിൽ അവരെ കാത്തിരിക്കും. അവർക്കുള്ള മുൻവിരുന്നായി, അവർക്കുള്ള സൽക്കാരവുമായി, സ്വർഗത്തിൽ സ്റ്റേജുമായി ആ മക്കളുണ്ടാകും. അപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ചോദ്യം, നബിയെ, ഒരു കുടുംബത്തിൽ അങ്ങനെ രണ്ട് കുട്ടികൾ മരിച്ചിട്ടില്ല, ഒരു കുട്ടിയെ മരിച്ചിട്ടുള്ളൂ, ആ കുട്ടി കാരണമായിട്ട് ആ മാതാപിതാക്കൾക്ക് സ്വർഗത്തിൽ കിടക്കാൻ പറ്റുമോ? അള്ളാഹു റസൂൽ പറഞ്ഞു, അതേ അതേ ആയിഷ, സ്വർഗത്തിൽ കിടക്കാൻ കഴിയും. ആയിഷ ബീവി വിട്ടില്ല. അപ്പൊ ഇനി ഒരാൾക്ക് അങ്ങനെ ഒരു കുട്ടി മരിച്ചിട്ടില്ലെങ്കിലോ? പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് ഒരു കുട്ടി മരിച്ചില്ല, അല്ലെങ്കിൽ ആ ദമ്പതികൾക്ക് കുട്ടിയെ ഉണ്ടാകില്ല, അവർക്ക് സ്വർഗത്തിൽ കിടക്കാനുള്ള വകുപ്പ് എന്താണ്? അതിന് തങ്ങൾ കൊടുത്ത മറുപടി കണ്ടോ? വഅന ഫറതു ഉമ്മത്തി, എന്റെ സമുദായത്തിന് സ്വർഗത്തിലെ മുൻവിരുന്നായി അവർക്ക് വേണ്ടി സ്വർഗത്തിൽ വേദി ഒരുക്കി കാത്തിരിക്കുന്ന ആളാണ് ഞാൻ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തങ്ങൾ പോകണ്ടേ, അവർക്ക് എത്തണ്ടേ? നമുക്ക് വിരുന്നൊരുക്കി സ്വർഗത്തിൽ സീറ്റൊരുക്കി നമുക്ക് കാത്തിരിക്കണമെങ്കിൽ, നമ്മളെ കാത്തിരിക്കണമെങ്കിൽ തങ്ങൾ അങ്ങോട്ട് എത്തണ്ടേ? അത് മറ്റൊരാൾ മരിക്കുന്നത് പോലെയില്ല. അതാ തങ്ങൾ പറയുന്നത്, വഫാത്തി ഖൈറുൽ ലക്കും, എന്റെ വഫാത്ത് നിങ്ങൾക്ക് ഗുണമാണ്. അപ്പൊ അതുകൊണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരുമ്പോൾ നിങ്ങൾ ആരും പേടിച്ചു നിൽക്കേണ്ട, ധൈര്യമായി ആഘോഷിച്ചോളി.
അപ്പൊ നമുക്ക് ഇവിടെ വേണ്ടത് ഹയാത്തി ഖൈറുല്ലക്കും വമമാത്തി ഖൈറുല്ലക്കും, എന്റെ ജീവിതവും ഖൈറാണ്, എന്റെ മരണവും ഖൈറാണ്. അപ്പൊ പിന്നെ ഖൈറായ കാര്യത്തിൽ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അപ്പൊ വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന രൂപത്തിൽ ഇത്രയും വലിയ ആഘോഷങ്ങളൊക്കെ അന്ന് അവരാഘോഷിച്ചിട്ടുണ്ടോ? അവര് റാലി പോയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. എന്താ, തെരുവീതിയിൽ ദഫ് മുട്ടിക്കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആനയിച്ചത്. അപ്പൊ നമുക്ക് റാലി പോകാം, പക്ഷെ ഇന്ന് പോകുന്ന രൂപത്തിൽ മുമ്പില് പള്ളി ഇമാമും പള്ളി കമ്മിറ്റി ഭാരവാഹികളും കുട്ടികളൊക്കെ ആയിട്ടുള്ള ആ വലിയ ഒരു റാലി, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം എന്താ? ഇന്ന് നമുക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാകുന്ന സമ്പത്ത് വർദ്ധിച്ചു, അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ടെന്ന്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ആഘോഷിക്കുകയാണ്. കാരണം നിങ്ങൾ ആഘോഷിച്ചെന്നാ പറഞ്ഞേ. അപ്പൊ അതിന് എത്ര നമ്മൾ ആഘോഷിച്ചാലും നമുക്ക് അത് അധികമാകൂല. നമ്മൾ എത്ര കഴിയുന്നോ ആ രൂപത്തിലൊക്കെ അങ്ങ് ആഘോഷിക്കുക. അതുപോലെ തന്നെ നമ്മളെ കുട്ടികളെ കൊണ്ട് മദ്ഹ് പറയിപ്പിക്കുക, അതിനൊക്കെ നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുക. പിന്നെ ചിലപ്പോ അവര് ചോദിക്കും, മക്കത്തുണ്ടോ, മദീനത്തുണ്ടോ, അവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ? ഒരുപാട് അറബ് രാജ്യങ്ങളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുന്നത് വീഡിയോയിലൂടെയും ഓഡിയോയിലൂടെയും നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ അതിന് തെളിവ് പറയാൻ ഞാൻ അർഹനല്ല. ഏതായാലും ഉസ്താദ് പറയട്ടെ അതിന്റെ തെളിവ്.
മക്ക മദീന മാത്രമല്ല, ഒരുപാട് അറബ് രാജ്യങ്ങളിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് ആഘോഷിക്കുന്നുണ്ട്. യു എയിലൊക്കെ ജായിസത്തുൽ ബുർദ എന്ന് പറയുന്ന ബുർദ അവാർഡ് തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ്, ലക്ഷക്കണക്കിന് ദിർഹമാണ് അവാർഡായിട്ട് കൊടുക്കുന്നത്. ആ അപ്പൊ മക്കത്തും മദീനത്തും മക്കത്തും മദീനത്തും പല വീടുകളിലും ഭംഗിയായി നടക്കുന്നുണ്ട്. ഗവൺമെന്റ് നടത്തുന്നില്ല. എന്താ അതിന്റെ കാരണം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷമാണ് ഇങ്ങനെ ആയത്. ഉസ്മാനി ഖിലാഫത്തിന്റെ തകർച്ചയോടെ ഫലസ്തീനെ ഒറ്റുകൊടുത്ത് ബ്രിട്ടീഷുകാരുടെ സഹായത്തോടുകൂടെ ഹിജാസിന്റെ അധികാരം കയ്യിലേക്ക് വന്നപ്പോ അവിടെ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയാദർശങ്ങൾ നടപ്പാക്കി മക്ബറകൾ പൊളിച്ചു കളഞ്ഞു, മൗലിദാഘോഷം നിർത്തലാക്കി. കേവലം നൂറ് കൊല്ലമായിട്ടുള്ളൂ. അപ്പൊ അതിനു മുമ്പ് ഭംഗിയായി നടന്നിരുന്നു. കഅബാലയത്തിന്റെ ഉള്ളിൽ പോലും ഭംഗിയായി മൗലിദ് നടന്നിരുന്നു. അപ്പൊ മക്കത്ത് എന്ത് നടക്കുന്നു എന്ന് നോക്കിയിട്ട് അമല് ചെയ്യാൻ ഇസ്ലാം പറയണില്ല. അവിടെ ആര് ഭരിക്കുന്നു അവരുടെ കയ്യിലാണ് സംഗതി. നബി ജനിച്ച നാട്ടിലില്ലല്ലോ എന്നൊക്കെയാണ് വലിയ പ്രഖ്യാപനം. നബി ജനിച്ച നാട്ടിലുണ്ടായിരുന്നു നൂറ് കൊല്ലം മുമ്പ് വരെ ഗവൺമെന്റിന്റെ കീഴിൽ തന്നെ ഭംഗിയായി നടന്നിരുന്നു. ഇവരുടെ കൈ, അതായത് ആര് ഭരിക്കുന്നു അവരുടെ ഇഷ്ടം അവിടെ നടപ്പാക്കും. എന്തിനേറെ മക്ക ഹറം ഷിയാക്കൾ ഭരിച്ചിരുന്നു, ഷിയാക്കൾ ഭരിച്ചിരുന്നു. അന്ന് ഹജറുൽ അസ്വദ് ആറു കൊല്ലത്തോളം മക്കത്തുണ്ടായിരുന്നില്ല, ഇറാനിൽ കൊണ്ടുപോയി വെച്ചേക്കായിരുന്നു. ആറു കൊല്ലം ഹജറുൽ അസ്വദ് ഇറാനിലായിരുന്നു. അപ്പൊ നിങ്ങൾ പറയോ മക്ക ഭരിച്ചവർ ചെയ്യുന്നതൊക്കെ ശരിയാണ്, അതുകൊണ്ട് അന്ന് ഷിയാക്കൾ ഭരിച്ചതും ശരിയാണ്, ഹജറുൽ അസ്വദ് ഇരിക്കേണ്ടത് ഇറാനിലാണെന്ന് നിങ്ങൾ പറയൂ? ഇല്ലല്ലോ. അപ്പൊ ഓരോരുത്തരുടെ ഇഷ്ടം അവരുടെ ഭരണാധികാരികൾ അവർക്ക് ഇഷ്ടം അവിടെ നടപ്പാക്കുന്നു. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമുക്ക് ഖുർആനുണ്ട്, സുന്നത്തുണ്ട്, ഇജ്മാ ഉണ്ട്, ഖിയാസുണ്ട്, എല്ലായിടങ്ങളും പറയുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം അത് അനുഗ്രഹമാണ്, അള്ളാഹുവിന്റെ ചിഹ്നമാണ്, നിങ്ങൾ ആഘോഷിക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും നിങ്ങളുടെ ഭാര്യ മക്കളെക്കാളും നിങ്ങളെ സ്വന്തം ശരീരത്തിനേക്കാളും നിങ്ങൾ എന്നെ സ്നേഹിച്ചില്ല എങ്കിൽ നിങ്ങൾ പരിപൂർണ മുഅ്മിനാവുകയില്ല. അപ്പൊ നമ്മുടെ സ്വന്തം ശരീരത്തിനേക്കാളും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എന്നാൽ അവിടുത്തെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല. നമ്മുടെ മക്കളെ ജന്മദിനം എങ്ങനെ വേണമെങ്കിലും ആഘോഷിക്കാം, അല്ലെ? നമ്മുടെ മക്കളെയോ നമ്മളെയോ ജന്മദിനം ആഘോഷിക്കാൻ നമുക്ക് വകുപ്പില്ല, അതിന് നമുക്ക് അനുമതിയില്ല. എന്നാൽ നമ്മൾ ഈ ആഘോഷിക്കുന്നത് ആ ഇസ്ലാമിന്റെ ചിട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ്. ഇസ്ലാം അനുവദിക്കാത്ത ഒരു കാര്യവും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. കള്ളുകുടിച്ചുകൊണ്ടല്ല ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഹറാമായ കാര്യം കൊണ്ടല്ല ആഘോഷിക്കുന്നത്. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാൻ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ പറയുന്നു. ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ്, ഒക്കെ നല്ലതാണ്, ഒക്കത്തിനും അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് പ്രതിഫലവും നൽകും. അപ്പോ ഇത് തന്നെ ഏകദേശം ധാരാളമാണ്.
ഈ കാര്യങ്ങൾ കേട്ട നിങ്ങളെല്ലാം ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, ഇതിന്റെ താഴെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്നിട്ട് മറ്റുള്ള ആളുകളിലേക്ക് കഴിയുന്നത്ര നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. കാരണം എന്താ, ഒരാൾക്കെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ദൂരീകരിക്കാൻ കഴിഞ്ഞാൽ, അവരുടെ മനസ്സിലുള്ള ഒരു ശക്ക്, ഒരു സംശയം നീങ്ങിക്കിട്ടാൻ നിങ്ങൾ കാരണമായാൽ അള്ളാഹുവിന്റെ അടുത്ത് അതിനുള്ള പ്രതിഫലം ലഭിക്കും. അള്ളാഹു താല നമ്മ എല്ലാവരെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ മുഹിബ്ബിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.